പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത് കുട്ടികൃഷ്ണമാരാരുടെ ഭാരത പര്യടനം എന്നതിലെ അംബ എന്ന വിമർശന നിരൂപണമാണല്ലോ. അതിൻ്റെ തുടർച്ചയാണ് ഈ വീഡിയോ വരുന്നത്. ആയതിനാൽ ആദ്യ ഭാഗം കണ്ടുകൊണ്ട് ഈ വീഡിയോ കാണുവാൻ ശ്രമിക്കുക. വിമർശന ലേഖനം ഇതുവരെ. കാശിരാജാവിൻ്റെ മകളായ അംബയ്ക്കും സൗലരാജാവിനും പരസ്പരം അനുരാഗം തോന്നുന്നു. അക്കാര്യമറിയാതെ കാശിരാജാവ് വീര്യശുൽക്കമാകുന്ന വീരന് അല്ലെങ്കിൽ ധീരന് തൻ്റെ മക്കളെ വിവാഹം കഴിക്കാൻ യോഗ്യനാണെന്ന് വിളംബരം ചെയ്യുന്നു. അതേ തുടർന്ന് ദുഷ്യന്തനായ വീരൻ അവിടെ എത്തുകയും അവരെ മക്കളെ ഹസ്തിനപുരത്തിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യുന്നു. തുടർന്ന് അംബയുടെ അനുരാഗം ദൃഢമായതുകൊണ്ടും അത് ദുഷ്യന്തനെ അറിയിക്കുന്നു. ദുഷ്യന്തൻ വേണ്ട മര്യാദകൾ ചെയ്ത് സൗലൻ്റെ അടുത്തേക്ക് അംബയെ തിരിച്ചയക്കുന്നു. സൗലൻ അംബയെ ദുഷ്യന്തനെ ഭയന്നുകൊണ്ട് നിരസിക്കുന്നു. തന്മൂലം അംബയ്ക്ക് ദുഷ്യന്തനോട് പ്രതികാര ബുദ്ധി ഉളവാകുന്നു. മാത്രയിൽ ആശ്രമത്തിലേക്ക് ചെല്ലുകയും അവിടെ മാതാമഹനായ ഗോത്രവാഹനും അദ്ദേഹത്തിൻ്റെ സുഹൃത്തായ പരശുരാമനെയും പരശുരാമൻ്റെ ശിഷ്യനായ അകൃതിവണ്യനെയും അംബ അഭിമുഖീകരിക്കുന്നതാണ് ഭാഗം ഒന്ന്. തുടർന്ന് അംബ പറഞ്ഞു, എന്താണ് ഉചിതമെന്ന് അവിടുന്ന് തന്നെ നിശ്ചയിച്ചാൽ മതി. എന്നാൽ എൻ്റെ ഈ ദുഃഖത്തിന് കാരണം ഭീഷ്മനാകയാൽ അദ്ദേഹത്തെ കൊല്ലണമെന്നാണ് എൻ്റെ ആഗ്രഹം. അദ്ദേഹം ലോഭവും ഊറ്റമുള്ളവനും ജയിച്ച് ഞെളിയുന്നവനുമാണ്. അതുകൊണ്ട് അങ്ങ് അദ്ദേഹത്തോടാണ് പകരം വീട്ടേണ്ടത്. ആകൃതിവണ്യൻ പറഞ്ഞു കൊടുത്ത അതേ വാക്കുകൾ. പക്ഷേ പരശുരാമൻ പണ്ട് ക്ഷത്രിയ നിധനത്തിനു ശേഷം ബ്രാഹ്മണ സമൂഹത്തോട് ഒരു പ്രതിജ്ഞ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു, ഇനിമേൽ താൻ ആയുധമെടുക്കില്ല, വല്ല ബ്രാഹ്മണനും വേണ്ടി വന്നാലല്ലാതെ എന്ന്. അതോർക്കാതെ ഇപ്പോൾ ഭീഷ്മനെ കൊന്നു തരാമെന്ന് ഈ ക്ഷത്രിയയ്ക്ക് വാക്ക് കൊടുത്തു. ഒരു ജ്ഞാനിയും ഗുരുവുമായ പരശുരാമന് പറ്റിയ അബദ്ധമായി എന്ന് തന്നെ നമുക്കെടുക്കാം, അല്ലേ? തുടർന്ന് നോക്കാം. തുടർന്ന് അദ്ദേഹം ഈ വാഗ്ദാനത്തിൽ നിന്നും ഒഴിഞ്ഞു മാറുവാനുള്ള ശ്രമമായി. അത്രത്തോളം അംബ അതുതന്നെ വേണമെന്ന് നിർബന്ധവും പിടിച്ചു. വീണ്ടും അകൃതിവണ്യൻ ഇടപെട്ട് ആ പഴയ പ്രതിജ്ഞ ലംഘിപ്പിക്കാൻ ഒരു വഴി നിർദ്ദേശിച്ചു കൊടുത്തു. ആരുമില്ലാത്തവർക്കായി ആയുധമെടുക്കാമെന്നുള്ള പ്രതിജ്ഞ ഓർമ്മപ്പെടുത്തി. അങ്ങനെ ഭീഷ്മരെ കൊണ്ട് അംബയെ പുനഃ സ്വീകരിപ്പിക്കാമെന്നും അത് ഫലിച്ചില്ലെങ്കിൽ ആയുധമെടുക്കാമെന്നും നിശ്ചയിച്ച് പരശുരാമൻ ആയ അവളെയും കൂട്ടി അങ്ങോട്ട് പുറപ്പെട്ടു. ഭീഷ്മരുടെ ദർപ്പണമോ ആയുസ്സോ അവസാനിക്കുന്നത് കാണാമെന്ന ഉത്സാഹത്തിൽ മറ്റു തപസ്വിമാരും കൂടെ പുറപ്പെട്ടു. പരശുരാമൻ പ്രതീക്ഷിച്ചതുപോലെ ദുഷ്യന്തൻ അതിന് വഴങ്ങിയില്ല.
എങ്കിൽ യുദ്ധം എന്നായപ്പോൾ ഗതാന്തരമില്ലാതെ അതിനൊരുങ്ങുകയും ചെയ്തു. ഇവിടെയും കുട്ടികൃഷ്ണമാരാർ ഒരു ശ്ലോകം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഗുരോരഭ്യവൽപ്യസ്യ കാര്യകാര്യമജനത ഉൽപ്പദാ പ്രതിപന്നസ്യ കാര്യം ഭഗവതി ശാസനം. അതായത് നിങ്ങൾ യജമാന്റെ ഭരണമാണ്, അവൻ്റെ പ്രവൃത്തി അശുദ്ധമാണ്. ആരുടെ പ്രവൃത്തിയെ ജനങ്ങൾ പ്രതിനിധീകരിക്കുന്നു? ശാന്തിപർവത്തിൽ ബൃഹസ്മതി മതത്തിൽ മരുതാഗീതമായിട്ടും രാമായണത്തിൽ ലക്ഷ്മണവാക്യമായിട്ടും ഈ ശ്ലോകമുണ്ട്. ഗുരുവായാലും കാര്യകാര്യമറിയാതെ ഗർവിച്ചു വഴിതെറ്റിച്ചാൽ അദ്ദേഹത്തെ ശാസിക്കേണ്ടി വരും എന്നർത്ഥം. മാരാർ ഈ വാക്യം ഉദ്ധരിച്ചിരിക്കുന്നത് പരശുരാമൻ എന്ന ഗുരു ചെയ്തത് ശരിയല്ല എന്ന് വായനക്കാരിലേക്ക് എത്തിക്കുവാനാണ്. തുടർന്ന് വിമർശന ലേഖനത്തിലേക്ക് പോകാം. എന്നായിരുന്നു തൻ്റെ സമാധാനം. ആ രണ്ടു മഹാവീരന്മാർ ഇരുപത്തിനാല് ദിവസത്തെ ഘോഷമായ യുദ്ധം നടത്തിയതിൽ ഭീഷ്മർ തന്നെ ജയിച്ചു. പരശുരാമൻ അംബയുടെ മുന്നിൽ കൈമലർത്തി. ഞാൻ ആവുന്നതൊക്കെ ചെയ്തത് നീ കണ്ടല്ലോ. എനിക്കിത്രയേ കഴിവുള്ളൂ. ഭദ്രേ, നിനക്കിഷ്ടം പോലെ പോവാം. ഞാൻ നിനക്ക് മറ്റെന്താണ് ചെയ്തു തരേണ്ടത്? ഭീഷ്മനെ ആശ്രയിക്കുകയല്ലാതെ നിനക്ക് വേറെ ഗതിയില്ല. എന്തായാലും ഭീഷ്മരെ ആശ്രയിക്കാൻ ഒരുക്കമില്ലാത്ത അംബ പിന്നെ ഭീഷ്മരെ തനിക്കു തന്നെ കൊല്ലണമെന്ന വാശിയോടുകൂടി പല ദിക്കിലും അലഞ്ഞു നടന്നു. പല പുണ്യാശ്രമങ്ങളിൽ വെച്ച് പലകാലം കിച്ഛ തപസ്സനുഷ്ഠിച്ച് ഒടുക്കം പ്രസന്നനായ പരമേശ്വരനിൽ നിന്നും അടുത്ത ജന്മത്തിൽ നിനക്കത് സാധിക്കൂ എന്ന വരം നേടി. അടുത്ത ജന്മത്തിനായി യമുനാ തീരത്തിൽ ചിത കൂട്ടി തീവച്ച് ഭീഷ്മവധായ സ്വാഹ എന്നുച്ചരിച്ച് ചാടി ദേഹത്യാഗം ചെയ്തു. അവളാണ് പിന്നെ ദ്രുപദസന്തതിയായ ശിഖണ്ഡിയായി വളർന്ന് ഭാരതയുദ്ധത്തിൽ ഭീഷ്മരെ വധിച്ചത്. ഭാഗമൊന്നിൽ പരശുരാമൻ്റെ പ്രവൃത്തിയിൽ നമുക്ക് തോന്നിയ ചോദ്യങ്ങളും പോലെ മാരാരും കുറച്ച് ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടും ചില കാര്യങ്ങൾ വെളിപ്പെടുത്തിക്കൊണ്ടും ആണ് ഇനി ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. ആകൃതി വണ്ണിനെയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമുക്ക് തുടർന്ന് ആകാംക്ഷയോട് തന്നെ മുന്നോട്ട് പോകാം, അല്ലേ? പരശുരാമൻ തൻ്റെ പ്രതികാരക്രൂരമായ ക്ഷത്രിയ ജീവിതത്തിനു ശേഷം സർവസ്വം ത്യജിച്ച് മഹേന്ദ്രപർവ്വതത്തിൽ ചെന്ന് ആഴ്ചയിലൊരു ദിവസം അഷ്ടമി ചതുർത്ഥി ശീതികളിൽ തീർത്ഥയാത്രയ്ക്ക് ദർശനം നൽകുന്നതൊഴികെ മറ്റെപ്പോഴും ഏതോ നിഗൂഢതയിൽ തപസ് ചെയ്തുരുളുന്ന ഒരു മഹാതപസ്വിയായിരുന്നു. അത്രയും ലോകാതീതനായിരുന്ന ആ വീരൻ എന്തിനാണ് ഇവിടെ ഇങ്ങനെ ലോകരുടെ ഇടയിലേക്ക് ഇറങ്ങി വന്നു തൻ്റെ പൂർവ്വപ്രതിജ്ഞയുടെ സാരത്തെ അവഗണിച്ച് വേണ്ടാത്ത വാശി പിടിച്ച് മഹാഹാനി കൈവരിച്ചത്?
അംബ താങ്കൾ ശരണാഗതയാണ്, സ്ത്രീയാണ്, സ്വന്തം സുഹൃത്തിന്റെ പേരക്കുട്ടിയുമാണ്. എല്ലാം കൊണ്ടും തന്റെ സഹായം അർഹിക്കുന്നവൾ തന്നെ. പക്ഷേ ആ വിധം അനാഥയായ ഒരവളെ സഹായിക്കേണ്ടത് യോഗ്യനായ ഒരു ഭർത്താവിനെ നേടിക്കൊടുത്ത്, അല്ലാതെ അവളുടെ വെറും പ്രതികാരച്ഛായ നിറവേറ്റിക്കൊടുത്തിട്ടല്ല. അത് നിറവേറ്റിക്കൊടുത്തു എന്ന് തന്നെ ഇരിക്കട്ടെ, അത്രയും തീവ്രഭിന്നിവേശിക്കാരിയായ അവളെ പിന്നെ മറ്റാരും ഭാര്യയായി എടുപ്പാൻ ധൈര്യപ്പെടുമോ സൗലം പോലും? ഈ പരശുരാമനും അഗ്രഗണ്യനും അനർഹമായ ഇടപെട്ടതുകൊണ്ടാണ് അംബ ഭീഷ്മരുടെ നേർക്കുള്ള വെറും പ്രതികാരമൂർത്തിയായി മാറിപ്പോയത്. അതിനു മുമ്പ് അവളുടെ ഹൃദയത്തിൽ ആ പ്രതികാര ഛായയ്ക്ക് അത്ര വലിയ സ്ഥാനമുണ്ടായിരുന്നില്ല. ആദ്യമൊക്കെ അഗ്രഗണ്യാദികളുടെ നീതിബോധത്തിനൊത്തവണ്ണം തന്റെ ആവലാതി തീർത്തു കിട്ടണമെന്നേ അവൾക്കുണ്ടായിരുന്നുള്ളൂ. ഇവർക്ക് അവളെ നേർവഴിക്ക് നയിക്കാമായിരുന്നു. എന്നിട്ടും ഈ നീതിജ്ഞരായ തപസ്വിമാർക്ക് അവളെ ശ്രേയോമാർഗത്തിലേക്ക് തിരിച്ചുവിടാൻ തോന്നാഞ്ഞതെന്തേ? രാമനപ്പോൾ ആ കാര്യകാര്യ വിവേകം ഇല്ലാതെ പോയതുകൊണ്ടോ? എന്താണ് അദ്ദേഹത്തെ ആ ഉൽപഥത്തിൽ കൊണ്ടു ചാടിച്ചത്? ഇതിഹാസ ലോകത്തിലെ അവലോഭശാലികളായ തപസ്വിമാരിൽ ഒരാളാണ് ഭാർഗവരാമൻ എന്നതു വാസ്തവം. ഭാർഗവരാമനെന്നാൽ പ്രാതിബ്രാഹ്മണനെന്നും തനി ബ്രാഹ്മണനേക്കാൾ ബ്രാഹ്മണ്യലോഭനം കൂടും എന്നർത്ഥം വരുന്നത്. പ്രാതിബ്രാഹ്മണനായത് അദ്ദേഹത്തിന്റെ അച്ഛൻ ബ്രാഹ്മണനും അമ്മ ബ്രാഹ്മണി അല്ലായിരുന്നു. അദ്ദേഹത്തിന്റെ അച്ഛനായി വരുന്നത് ഭൃഗുവംശനായ ജന്മദാഗ്നിയാണ്, അമ്മ പ്രസേനജിത് രാജാവിന്റെ മകൾ രേണുകയും. പരശുരാമന് ഈ ഭാർഗവരാമൻ എന്ന അധികാരപത്രം അവിവേകത്തിനുള്ള ലൈസൻസ് അല്ലല്ലോ. എതിർപക്ഷത്തിൽ ഒരു ലഘുവായ കുറ്റമെങ്കിലും കണ്ടിട്ടാണ് ഈ അവലേപനം കാണിച്ചതെങ്കിൽ ധർമ്മത്തിന്റെ പേരിൽ അതിനെ വല്ലപ്പാടും സാധൂകരിക്കാമായിരുന്നു. ഇവിടെ ഭീഷ്മരുടെ പേരിൽ കുറ്റത്തിന്റെ തരിമ്പുപോലും കണ്ടുകിട്ടുന്നേയില്ല. വല്ലതും കണ്ടുകിട്ടിയിരുന്നു എങ്കിൽ അദ്ദേഹം ശപിച്ചിരുന്നേനെ. ഇത് നമുക്ക് വെളിപ്പെടുന്നുണ്ട്. അതായത് ഭീഷ്മർ യുദ്ധത്തിനു മുമ്പ് ഗുരുവായ പരശുരാമന് അഭിവാദ്യം ചെയ്യുമ്പോൾ ആ ഗുരു പറയുന്നുണ്ട്, ഇത് ധർമ്മമാണ്, നീ അത് ചെയ്തില്ലെങ്കിൽ ഞാൻ നിന്നെ ശപിച്ചേനെയെന്ന്. എന്നിരിക്കെ ഇവിടെ രാമന് പിഴഞ്ഞ മാനസിക രോഗം എന്തായിരുന്നു? മുമ്പുദ്ധരിച്ച രണ്ട് ശ്ലോകം ഒരിക്കൽ കൂടി നോക്കുക. സത്യാശ്ച ദൃഷ്ടാരൂപം ച. ഇവിടെ രാമൻ ചിന്താകുലനായതിനും ഇവൾ എന്തു പറയുവാൻ പോകുന്നു എന്നുത്കണ്ഠ പൂണ്ടതിനും അത് കേൾക്കും മുമ്പേ അലിവുണ്ടായതിനും കാരണം നമ്മൾ ഉദ്ദേശിച്ച ആ രാജകുമാരിയുടെ രൂപയൗവന സൗന്ദര്യം തന്നെയാണല്ലോ. അതങ്ങനെ തന്നെ ഇരിക്കട്ടെ. ഒരു പുരുഷനിൽ ശാശ്വതമായുണ്ടാകുന്ന ചിത്തവൃത്തി എന്തെന്ന് എല്ലാവർക്കും അറിയാം. എന്നാൽ ആ ചിത്തവൃത്തിക്ക് ഏറെക്കാലമായി ഇന്ദ്രിയ നിഗ്രഹം ചെയ്ത് തപസ്സനുഷ്ഠിച്ചു വരുന്ന ഒരു ഋഷിക്ക് നേരെ ഉയർന്നുകൊണ്ട് വരുവാൻ പഴുത് കിട്ടില്ലെന്നും നിസ്സംശയം.
സംശയം നിൽക്കവേ മാരാർ ഒരു ഉദാഹരണം കൂടി എടുത്ത് പറയുന്നുണ്ട്. അതങ്ങനെ തന്നെയാണെന്ന് പിന്നീട് രാമൻ തൻ്റെ ക്ഷത്രിയ യന്തകത്തെ പറ്റി വീമ്പ് പറയുന്നതിന് ഭീമർ കൊടുത്ത ഒരു മറുപടി സൂചിപ്പിക്കുന്നു. അങ്ങ് അങ്ങയുടെ യുദ്ധദർപ്പത്തെയും കാമത്തെയും തീർത്തു തരുവാൻ ഒരു ഭീഷ്മനോ ഭീഷ്മനെ പോലെയുള്ള ഒരു ക്ഷത്രിയനോ ഉണ്ടാകാതെ പോയി എന്ന്. അതായത് അനവധി ക്ഷത്രിയന്മാരെ വധിച്ചതിന് ശേഷമാണല്ലോ ഭീഷ്മരുമായി പരശുരാമൻ യുദ്ധത്തിന് പോകുന്നത്. അപ്പോൾ ആ യുദ്ധത്തിൽ ഭീഷ്മർ കൊടുത്ത മറുപടിയാണിവ. മാരാർ ആദ്യം വെളിപ്പെടുത്തിയത് ആ പുണ്യാശ്രമത്തിലെ തപസ്സുമാർക്കിടയിൽ ഇത്ര സുന്ദരിയായ ഒരു രാജകുമാരി തപസ് ചെയ്യുന്നത് നല്ലതിനല്ല എന്നാണ്. ഇങ്ങനെ സ്ത്രീത്വത്തോട് കൃപോദ്മമായി പെരുമാറുക എന്നത് പരിഷ്കൃത സമുദായങ്ങളിലൊക്കെ അനുഷ്ഠിക്കുന്ന ഒരാചാരമാണ്. എന്നാൽ നാം ഓരോരിക്കൽ അതനുസരിക്കുമ്പോഴും അതിൻ്റെ അടിയിൽ ആ ശ്രേഷ്ഠ സംസ്കാരത്തിൻ്റെ പുറമെ മറ്റു പലതും ഒളിഞ്ഞിരിക്കുന്നുണ്ടോ എന്ന് പരിശോധിച്ച് ഉണ്ടെങ്കിൽ അതിനെ നിയന്ത്രിക്കേണ്ടതാണ്. അങ്ങനെ ചെയ്തില്ലെങ്കിൽ നമുക്കും പലപ്പോഴും ഈ രാമനെ പോലെ പറ്റിയ അബദ്ധം പിണയാം പിണയാറുമുണ്ട് എന്ന് കവി ഒരു താക്കീത് നൽകുന്നു. തുടർന്ന് ഭീഷ്മരുടെ പ്രവൃത്തിയെ മാരാർ വിവരിക്കുന്നു. തൻ്റെ ദുർബലനായ അനുജനു വേണ്ടി ആ മൂന്ന് സുന്ദരിമാരെ കയറിപ്പിടിച്ച് പോന്നപ്പോൾ തൻ്റെ നിയന്ത്രിതമായ വികാരത്തെ വീരരൂപേണ നിഷ്ക്രമീകരിക്കുകയാണ് ചെയ്തതെന്ന് പറഞ്ഞുകൂടായികയില്ല. എന്നാൽ അദ്ദേഹം അതിൽ അന്നു നടപ്പുള്ള രാജധർമ്മത്തിനെതിരായി ഒന്നും ചെയ്തില്ല എന്നല്ല. അംബയുടെ അഭിലാഷണം അറിഞ്ഞപ്പോൾ ഉടനെ അവൾക്ക് സൽക്കാരപുറം വിട നൽകിയപ്പോൾ അദ്ദേഹം തൻ്റെ ധർമ്മനിഷ്ഠത്തെ തന്നെ വെളിപ്പെടുത്തുകയും ചെയ്തു. എന്നാലും ചിത്തവൃത്തി നിരോധനം ചെയ്ത ഭീഷ്മനെ പോലും അകൃതവൃഷ്ണി, പരശുരാമൻ എന്നീ ചിത്തവൃത്തികൾ കണ്ടാലറിയാത്ത രൂപാന്തരത്തിലൂടെ ദുർമാർഗത്തിലേക്ക് വലിച്ചിഴച്ചേക്കാം എന്നും കവി ഇവിടെ പറയുന്നുണ്ട്. ഇതാണ് അംബോപാഖ്യാനത്തിൻ്റെ ഉപനിഷത്ത് എന്നും വെളിപ്പെടുത്തുന്നു. ഭീഷ്മരുടെ വീരത്വം, ശൗലൻ്റെ ഭീരുത്വം, അംബയുടെ പ്രതികാരേച്ഛ മറ്റും അതിനുള്ള രംഗവിധാനം മാത്രം. ഇവയൊക്കെ മറ്റു കവികൾക്കും ചിത്രീകരിപ്പാൻ കിട്ടും. ഒരു ഋഷിയുടെ മനസ്സിലുള്ള ആ നിഗൂഢ സത്യത്തെ ചിത്രീകരിപ്പാൻ ഋഷികൾക്ക് മാത്രമേ തോന്നൂ, അവർക്കേ സാധിക്കുകയും ചെയ്യൂ എന്നും മാരാരിവിടെ വെളിപ്പെടുത്തുന്നു. ഇത്രയും പറഞ്ഞുകൊണ്ട് മാരാർ എന്ന ലേഖകൻ വായനക്കാരിലേക്ക് ഒരു ചോദ്യം ഉന്നയിക്കുന്നുണ്ട്. പരശുരാമൻ ചിരഞ്ജീവിയാണല്ലോ, കേരളത്തിൽ വർഗബോധം ഉടലെടുക്കാൻ കാരണം പരശുരാമൻ്റെ വർഗബോധം തന്നെയാണോ എന്ന ചോദ്യം. അതിവിടെ പലകാലമായി പലരാലും എതിർക്കപ്പെട്ടിട്ടും വേരറ്റു പോകുകയില്ല. രൂപാന്തരം കൊണ്ട് ചിരഞ്ജീവിക്കാൻ നോക്കുകയാണ്. അത് തന്നെയാണ് നമ്മുടെ അംബ എന്ന വിമർശന ലേഖനം അല്ലെങ്കിൽ നിരൂപണം.
ഈ നിരൂപണത്തിൻ്റെ മുൻകാല ചോദ്യങ്ങൾ അല്പമൊന്ന് ചർച്ച ചെയ്യാം. ചോദ്യത്തിൻ്റെ ഉത്തരങ്ങളടങ്ങുന്ന നോട്ട് ആവശ്യമെങ്കിൽ കമൻറ്റ് വഴി അറിയിക്കുമല്ലോ.
ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ചോദിച്ച ക്വസ്റ്റ്യനാണ്.
അംബയെ ആശ്രമത്തിൽ താമസിക്കുന്നത് ഉചിതമല്ലെന്ന് സന്യാസിമാർ തീരുമാനിച്ചത് എന്തുകൊണ്ടെന്നാണ് മാരാർ ചൂണ്ടിക്കാണിക്കുന്നത്. അടുത്തത് പരശുരാമൻ അംബയ്ക്ക് നൽകുന്ന ഉറപ്പെന്ത്? ഇവ രണ്ടും നമ്മൾ ചർച്ച ചെയ്ത് തന്നെയാണ് ക്ലാസ് എടുക്കുമ്പോൾ. അംബയുടെ പ്രതികാരം എന്തായിരുന്നു? ഭീഷ്മരുടെ പ്രവൃത്തി മൂലം അംബയ്ക്കുണ്ടായ മാനസികാവസ്ഥയിൽ ഭീഷ്മരോട് തോന്നിയ പ്രതികാരം ഇതേക്കുറിച്ച് എഴുതാനാണ് ഇവിടെ പറയുന്നത്. നേർവഴി തെളിയിക്കാമായിരുന്നു പരശുരാമന്. കാര്യകാര്യ വിവേകമില്ലാതെ പെരുമാറിയത് എന്തുകൊണ്ടായിരിക്കാം എന്നാണ് മാരാർ പറയുന്നത്. പരശുരാമൻ ആയുധമെടുക്കില്ലെന്ന തീരുമാനം മാറ്റാൻ കാരണം എന്തായിരുന്നു എന്നാണ് മാരാർ പറയുന്നത്.
അംബയെ മുൻനിർത്തിയുള്ള മാരാറിൻ്റെ നിരൂപണ ശൈലിയെക്കുറിച്ച് വിവരിക്കുക.
പരശുരാമനെ വിമർശനമുക്ത്യാ മാരാർ ആവിഷ്കരിക്കുന്നത് എങ്ങനെയാണ്? കുട്ടിക്കൃഷ്ണമാരാരുടെ അംബയ്ക്ക് കഥാപാത്ര നിരൂപണം തയ്യാറാക്കുക തുടങ്ങിയ ചോദ്യങ്ങളാണ് മുൻ വർഷങ്ങളിൽ ഈ പാഠത്തിൽ നിന്നും ചോദിച്ചിരിക്കുന്നത്. Thank you for watching.